കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇംഗ്ലീഷ് വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം മുപ്പത്തൊന്ന് കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. അശ്വതി നക്ഷത്രം. എഴുത്തുകുത്തുകൾ മൂലം ഗുണാനുഭവങ്ങളുണ്ടാവും. വ്യാപാര രംഗത്ത് പുതിയ കൂട്ടുകെട്ട് മൂലം അഭൂതപൂർവമായ പുരോഗതി. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ സുഖചികിത്സ. സന്താനങ്ങൾ മത്സര പരീക്ഷാദികളിലും അഭിമുഖങ്ങളിലും പങ്കെടുക്കുകയും നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ജോലി ലഭിക്കൽ, ഇണയുമായി സൗന്ദര്യപ്പിണക്കം, ജോലിയിൽ വർദ്ധിച്ച ഉത്തരവാദിത്തം, അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടൽ, വ്യവഹാരാവധിക്ക് ശേഷം പൂർവിക സ്വത്തുക്കൾ രേഖാപരമായി ലഭിക്കൽ, ശത്രുശല്യം വർദ്ധിക്കൽ, ഭോജന സൗഖ്യം, കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ ആഘോഷമാക്കി തീർക്കൽ, ബന്ധുജന സമാഗമം, സൗന്ദര്യവർദ്ധക കേന്ദ്രങ്ങൾ സന്ദർശിക്കുകയും നല്ല തുക ചെലവഴിക്കുകയും ചെയ്യൽ, പുതിയ വാഹനങ്ങൾ വാങ്ങിക്കൽ, സഹോദര സ്ഥാനീയരിൽ നിന്നും ഗുണാനുഭവം ഉണ്ടാകൽ, ബന്ധുജനങ്ങളുമായിട്ട് പിതൃതർപ്പണാവശ്യം, പുണ്യതീർത്ഥാടനം, സർക്കാർ ജോലിക്കാർക്ക് സ്വന്തം ഗ്രഹത്തിൻ്റെ അടുത്തേക്ക് മാറ്റം ലഭിക്കൽ, ഉന്നത സ്ഥാനത്തുള്ളവരുമായി കലഹത്തിനോ വാഗ്വാദങ്ങൾക്കോ പുറപ്പെടാതിരിക്കൽ, അപ്രതീക്ഷിതമായി തസ്കരഭയം, കടം വാങ്ങിയ സംഖ്യ തിരികെ പല പ്രാവശ്യം ചോദിച്ചിട്ടും ലഭിക്കാതിരിക്കൽ, വാഹനാപകടങ്ങളിൽ നിന്നും അത്ഭുതകരമാം വിധം രക്ഷപ്പെടൽ, പുണ്യ ദേവാലയ സന്ദർശനം, ജോലിസ്ഥലത്ത് എല്ലാവരിൽ നിന്നും സ്നേഹപൂർണമായ പെരുമാറ്റം ലഭിക്കൽ, കക്ഷി രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മൂലം അസത്യങ്ങളായ അപവാദവും അഴിമതി ആരോപണങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരിക, മൃഗങ്ങളിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നും കുഴപ്പങ്ങൾ സംഭവിക്കൽ, നൂതന ഗൃഹാരംഭ പ്രവർത്തനം, അശ്രദ്ധ മൂലം വീഴ്ച സംഭവിക്കൽ, സാങ്കേതിക വിദ്യകളിൽ കഴിവ് തെളിയിപ്പിക്കൽ, ഊഹക്കച്ചവടത്തിൽ അമിത ലാഭമുണ്ടാകൽ, കലാസാഹിത്യം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരം ലഭിക്കൽ, അതിൽ ശോഭിക്കുകയും ചെയ്യൽ, വിദ്യാലയങ്ങൾക്കും ദേവാലയങ്ങൾക്കുമായി നല്ല തുക സംഭാവനയായി കൊടുക്കേണ്ടി വരിക, ജിഹ്വാദോഷം, ആശൗചം, ലഹരി പദാർത്ഥങ്ങളിൽ അമിതമായ താല്പര്യം ഉള്ളത് കുറയ്ക്കൽ, വൃദ്ധജനങ്ങളിൽ നിന്ന് സഹായ സഹകരണം, കാർഷിക വിളകൾക്ക് പ്രകൃതിക്ഷോഭം മൂലം നാശനഷ്ടങ്ങൾ സംഭവിക്കൽ, കുടുംബത്തിൽ അന്തഛിദ്രങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പപ്പോൾ ശരിയായ ഉപദേശങ്ങൾ ലഭിക്കുക മൂലം കുഴപ്പങ്ങൾ ഒഴിവാക്കുവാൻ കഴിയൽ, രാജബഹുമാനം, പ്രശസ്ത പുരഹാരങ്ങൾ പുരസ്കാരങ്ങൾ ലഭിക്കൽ, സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് തൂക്കം കുറയ്ക്കാനുള്ള ഉപാധികൾ സ്വീകരിക്കൽ, മാതാപിതാക്കളെ സകുടുംബങ്ങളെയും രക്ഷ പരിരക്ഷിക്കൽ, അഭിമാനവർദ്ധനവ്, അനാഥാലയങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യൽ, കീഴ് ജീവനക്കാരുടെ അലസമനോഭാവം എല്ലാ പ്രവർത്തന മേഖലകളിലും പ്രതിഫലിക്കൽ, അതിർത്തി തർക്കം, അത് ഹേതുവായിട്ട് വ്യവഹാരം കൊടുക്കൽ, സകുടുംബം വിദേശയാത്ര നടത്തൽ എന്നിവയ്ക്കെല്ലാം ലക്ഷണമുണ്ട്.
ദോഷപരിഹാരം. ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ക് വെള്ളിവേൽ സമർപ്പണം, പാനക നിവേദ്യം, പഞ്ചാമൃതാഭിഷേകം. ശ്രീ ഭദ്രകാളിക്ക് ദേവിക്ക് കുരുമുളക്, മഞ്ഞൾ, ദ്രവ്യം, ചെമ്പട്ട് എന്നിവ സമർപ്പണം, കതിനവെടി, ദക്ഷിണാമൂർത്തിക്ക് നെയ്വിളക്ക് വയ്ക്കൽ, ശിവനും ദക്ഷിണാമൂർത്തിക്കും കൂവളമാല ചാർത്തൽ, ഹനുമാന് മുഖത്ത് വെണ്ണ ചാർത്തൽ, അവൽ നിവേദ്യം, നാരങ്ങമാല ചാർത്തൽ, വിഷ്ണുവിന് പാൽപ്പായസം, വെണ്ണ, ത്രിമധുരം, അപ്പം, അട എന്നിവ നിവേദ്യം, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, ഭണ്ഡാരദ്രവ്യ സമർപ്പണം, വെറ്റില, അടയ്ക്ക, താമരപ്പൂവ്, പട്ടുകോണം, മഞ്ഞപ്പൂവ്, മഞ്ഞ പാവുമുണ്ട്, കദളിപ്പഴം എന്നിവ സോപാനത്തിൽ സമർപ്പണം, ഭാഗവത പാരായണം എന്നിവ ദോഷപരിഹാരമാകുന്നു. കൂടാതെ കുബേര ഗണപതിയെ പ്രാർത്ഥിക്കലും ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യൽ എന്നിവ ഫലമാകുന്നു.
ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാതീതമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.